അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നോമ്പാണ്. അപ്പോൾ നോമ്പിന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇപ്പം ഞങ്ങൾക്ക് ഡ്യൂട്ടിയാണ്, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാത്തത് കേട്ടോ. ഇൻഷാല്ല വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇൻഷാല്ല വീഡിയോ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ഒരാളവിടെ കാത്തിരിക്കുന്നുണ്ട്, ആളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറേ ദിവസമായല്ലോ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയൊരു വീഡിയോ, തട്ടിക്കൂട്ട് വീഡിയോ ആക്കും ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരാളവിടെ അങ്ങനെ എന്നെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്, വല്ലതും തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്തടാ കാണിച്ചു തരാം കേട്ടോ, ആളെ നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ജനവാതിൽ തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ മൂപ്പര് ചാടി വന്നതാണ്. ഞാനത് പേടിച്ചു. ഞാൻ ഒറ്റക്കുള്ള ഫ്രണ്ട്സൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ കിടക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഒച്ച ഇട്ട് ഞെട്ടി എണീച്ച് നോക്കുമ്പോണ്ട് ഒരാളിങ്ങനെ ചാടി വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് മക്കളെ ഞാൻ പറഞ്ഞ ആൾ. മൂപ്പരങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഞാനും കുറച്ച് നേരം അങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, എന്ത് കൊടുക്കണം തമ്പുരാനെ, നോമ്പല്ലേ, ഒന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ കടികൾ പത്തിരി അങ്ങനത്തെ ഒന്നും അത് തിന്നില്ലല്ലോ. പിന്നെ ചിക്കനും ബീഫൊക്കെ ഉള്ളത് ഫ്രീസറിലാണ്. അപ്പോൾ എന്ത് ചെയ്യുന്ന ഒരു ഐഡിയയും കിട്ടുന്നില്ല. എന്തായാലും ഞാൻ മൂപ്പരെയും കൂട്ടിയിട്ട് കിച്ചണിലേക്ക് പോകട്ടോ. അപ്പോൾ ഇതിൻ്റെ മുമ്പ് വന്ന് പരിചയമൊക്കെ ഉണ്ടെന്ന് തോന്നണം. നേരെ കിച്ചണിലൊക്കെ കയറുന്ന ലേശം വളഞ്ഞു പോയി. പിന്നെ മൂപ്പർക്ക് ഇതിൻ്റെ മുമ്പ് വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്, ഞാൻ കാണാനായിട്ടായിരിക്കും. ഇതിൻ്റെ മുമ്പ് വേറൊരു തൊപ്പ പൂച്ചക്കുട്ടി വരുത്തുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവർ ആദ്യമായിട്ടാണ്. അപ്പം പിന്നെ ആകെയുള്ളൊരു രക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ പാല് പാലെടുത്തിട്ട് ചൂടാക്കി കൊടുക്കുക. അതും തണുത്തിരിക്കുകയാണ്. പിന്നെ ചൂടാക്കാനുള്ള ടൈം മൂപ്പർക്കുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ചൂടാറാ പാത്രത്തിൽ വെച്ച് ചൂടാക്കുമ്പം ടൈം പിടിക്കൂലേ. അപ്പം ഞാൻ എന്താക്കി, കുറച്ച് വെള്ളം കുക്കറിൽ വെച്ചിട്ട് അതിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് മൂപ്പര് കട്ട വെയിറ്റിംഗാണ് കേട്ടോ. അപ്പോൾ പാല് മാത്രമേ ഉണ്ടായാലും മതി എന്നുള്ള ഇതിലാണ് മൂപ്പര് വയറ് നിറയെ കുടിച്ചിട്ടാ, ഫുള്ളും കുടിച്ച് ഫുള്ളും കുടിച്ചിട്ടാണ് പോയത്.
പാലുണ്ടായിരുന്നുള്ളൂ.
വേറൊന്നും ഉണ്ടായില്ല. പിന്നെ എങ്ങനെ ഇതിനെ പുറത്താക്കണമല്ലോ. അപ്പോൾ ഞാൻ നേരെ, പക്ഷെ വഴിയെല്ലാം കറക്റ്റ് അറിയാം കേട്ടോ. ഫ്രണ്ട് ഡോറിൻ്റെ അടുത്തേക്ക് മൂപ്പര് തന്നെ തന്നെ അങ്ങോട്ട് പോകുന്നുണ്ടേ. ഇതിൻ്റെ മുമ്പ് അവിടെ കയറി പരിചയമുണ്ട്, അല്ലാണ്ട് ഇത്ര കറക്റ്റായിട്ട് അറിയില്ലല്ലോ. അപ്പം ഞാൻ മെല്ലെ പുറത്താക്കി. പോകാനുള്ള ലക്ഷണമൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വാതിലടച്ചിട്ട് അങ്ങോട്ട് പോന്നു. ഇനി കയറി വന്നാലേ പണി കിട്ടും. അപ്പോൾ നിങ്ങൾ ആളെല്ലാം കണ്ടില്ലേ? അപ്പോൾ മൂപ്പരൊക്കെ ഞാൻ പറഞ്ഞു വിട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറെ ഒരു ദിവസം വരാം. അസ്സലാമു അലൈക്കും.